കഴിഞ്ഞ ദിവസമുണ്ടായ വേനൽമഴയിലും കാറ്റിലും കരിമ്പുഴ പഞ്ചായത്തിൽ കനത്ത നാശനഷ്ടം ആറ്റാശേരി കരിപ്പമണ്ണ പ്ലാക്കൂടം കോട്ടപ്പുറം കുന്നക്കാട് എന്നിവിടങ്ങളിലാണ് മഴ നാശം വിതച്ചത് നിരവധി വീടുകൾ തകർന്നു കൃഷിയും നശിച്ചു പൊള്ളുന്ന വേനൽ ചൂടിന് ആശ്വാസമായി വേനൽ മഴ പെയ്തെങ്കിലും വലിയ നാശനഷ്ടമാണ് കരിമ്പുഴ പഞ്ചായത്തിൽ ഉണ്ടായത് വാഴ കവുങ്ങ തുടങ്ങിയ കൃഷികളെല്ലാം കാറ്റിലും മഴയിലും നശിച്ചു വീടുകൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു ആറ്റാശേരി കരിപ്പമണ്ണ പ്ലാക്കൂടം കോട്ടപ്പുറം കുന്നക്കാട് എന്നിവിടങ്ങളിലാണ് മഴ നാശം വിതച്ചത് നാൽപ്പതോളം വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് കാറ്റിൽ വീടിന്റെ മേൽക്കൂരയിലെ ഷീറ്റുകളും ഓടുകളും പാറിപ്പോയ നിലയിലാണ് പഴയ വീടുകളുടെ ചോരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് ചുഴലിക്കുന്നു സമാനമായ കാറ്റാണ് പ്രദേശത്ത് വീശിയടിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു കർഷകർക്ക് വലിയ നാശനഷ്ടമാണ് മഴ വരുത്തിവെച്ചത് ഇന്നലെ ഉണ്ടായ കാറ്റുമഴും വന്നാണ് മൂപ്പര് രാവും പകലും നിന്ന് പുള്ളായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളാണ് ഇത് സാമ്പത്തികമായിട്ടും മൂപ്പർക്ക് വന്ന പഷ്ടമാണ് ഇന്നത്തെ മഴയിലും കാറ്റുമഴയിലും സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന ആളാണ് ചുരുങ്ങിയത് ലക്ഷം ഇപ്പോഴും നഷ്ടം ഇതിൽ തന്നെ പത്ത് മുന്നൂറ് വാഴ നഷ്ടമുണ്ട് മൊത്തം ഏരിയയിൽ ഒരു പത്തായിരത്തി അഞ്ഞൂറ് വാഴ വളം പെയ്ക്കണു അതിൽ മൂപ്പര ഒരു വാഴ പോലും നിൽക്കണില്ല എല്ലാ വാഴയും അത് എല്ലാ വാഴയും കുലച്ച വാഴയാണ് ഓണ വാഴ ഇപ്പം തന്നെ കൊലച്ചു പോകണം അപ്പോൾ അതെങ്ങനെ ആൾ നോക്കണം സാമ്പത്തികമായി വളരെ പിന്നോ നിൽക്കുന്ന നിൽക്കുന്ന ഒരാളാണ് മൂപ്പര് മൂപ്പരുടെ അധ്വാനം കൊണ്ട് രാവും പകലും നിന്നിട്ട് ബക്കറ്റ് കൊണ്ട് മുക്കിയിട്ട് നനക്കണ ആളാണ് ഓരോ വാഴക്കും ഇത്രയും കുറച്ച് വെള്ളമുള്ളൂ ആ വെള്ളം കൊണ്ട് മൂപ്പര് ഈ വാഴകൾ ഓരോന്നും മുക്കി നനച്ചുണ്ടാക്കിയ വാഴകളാണ് അതാണ് ഇന്നലത്തെ ഒരൊറ്റ കാറ്റിന് ഇന്നലെ മഴയ്ക്ക് മുഴുവൻ പോയത് ഒരു വാഴ പോലും ഇല്ല ഒരു പകുതി വാഴയാണെങ്കിൽ നമുക്ക് വെട്ടിയിട്ട് നിർത്താമോ ഇതിപ്പോൾ കൊല ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല മൊത്തം പറിച്ച് ഒഴിവാക്കിൻ്റെ വേണം കർഷകർക്ക് വലിയ നഷ്ടമാണ് മഴ വരുത്തിവച്ചത് നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും കാറ്റിൽ പൊട്ടി വീണു ഇത് വൈദ്യുതി ബന്ധം താറുമാറാക്കി നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ വാർഡ് മെമ്പർമാർ എന്നിവർ സന്ദർശിച്ചു നഷ്ടം സംഭവിച്ച ആളുകൾക്ക് നഷ്ടത്തോത് കണക്കാക്കി മുഴുവൻ തുകയും അനുവദിക്കണമെന്നും ഭാഗികമായി തകർന്ന വീടുകൾക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിക്കാൻ സർക്കാർ മുൻഗണന നൽകണമെന്നും പ്രസിഡന്റ് കെ എം ഹനീഫ ആവശ്യപ്പെട്ടു ഇതിന് ഇനി ചെയ്യാൻ കഴിയുന്നത് കൃഷി വകുപ്പുമായും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ പോയി മരം വന്നതും മറ്റുമൊക്കെ കാണിച്ചു കൊടുത്ത് കിട്ടുന്ന തുച്ഛമായ എന്തെങ്കിലും സംഖ്യ അത് മൂന്ന് വർഷം രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുക അതുപോലെ ഉടനടി അവർക്ക് വേണ്ട ധനസഹായം ചെയ്യാൻ സർക്കാർ തയ്യാറാകണം അതുമല്ലെങ്കിൽ ഇത്തരം പ്രകൃതി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിനാ അത്യാവശ്യമായ ഫണ്ട് എടുത്ത് ചെലവഴിക്കാൻ ഗ്രാമപഞ്ചായത്തിന് ത്രിതല പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുക്കാൻ കൂടി ഈ സർക്കാർ തുനിയണം എന്നാൽ എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ കൂരയിൽ തന്നെ കിടന്നുറങ്ങാൻ ഉള്ള ഒരു സൗകര്യമുണ്ടാക്കാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് കഴിയും ഈ കണ്ട കാഴ്ച കരള ലയിപ്പിക്കുന്ന കാഴ്ചയാണ് ഇതൊന്നുമല്ല ഇതിനേക്കാൾ എത്രയോ കൂടുതലാണ് കരിമ്പുഴ പഞ്ചായത്തിലെ പ്രത്യേകിച്ച് കരിപ്പമണ്ണ പ്രദേശത്തുണ്ടായ നാശനഷ്ടം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെട്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ൾ സംഭവിച്ചവർക്ക് സഹായങ്ങൾ നൽകുവാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നും പൂർണമായും വീട് തകർന്നവർക്ക് വീടുകൾ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ലോക്കൽ ഗവൺമെന്റ് മുമ്പ് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർകുന്നത്ത് ഒറ്റപ്പാല മണ്ഡലം കൺവീനർ ഇ പി ബഷീർ എന്നിവർ ആവശ്യപ്പെട്ടു രണ്ടു കോടിയുടേതെങ്കിലും നഷ്ടം പ്രദേശത്തുണ്ടായതായാണ് പഞ്ചായത്ത് നൽകുന്ന ഏകദേശ കണക്ക് മഴയേക്കാൾ കൂടുതൽ കാറ്റാണ് നാശനഷ്ടങ്ങൾ വരുത്തിവച്ചത് സിസിഎൻ കടംപഴിപ്പുറം